റഷ്യൻ ആക്രമണത്തിൽ നിന്നും രാജ്യത്തെ സംരക്ഷിക്കാൻ ജീവൻ പണയം വെച്ച് പോരാടിയ ആയിരത്തോളം യുക്രൈനിയൻ സൈനികരെയാണ് സ്വന്തം രാജ്യം കൈയൊഴിഞ്ഞിരിക്കുന്നത്. റഷ്യയുടെ തടവിൽ കഴിഞ്ഞിരുന്ന ഈ സൈനികരെ തിരികെ എടുക്കാൻ സാധിക്കില്ല എന്ന് യുക്രൈൻ ഭരണകൂടം അറിയിച്ചതോടെയാണ് വിവാദം പൊട്ടിപ്പുറപ്പെട്ടത്. സ്വന്തം സൈനികരെ കൈയൊഴിഞ്ഞ ഈ നടപടി യുക്രൈൻ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കിയുടെയും മനുഷ്യത്വമില്ലായ്മയുടെയും ധാർമ്മികമായ ഉത്തരവാദിത്തമില്ലായ്മയുടെയും തെളിവാണെന്നാണ് പ്രധാന വിമർശനം. ഈ സംഭവം കേവലം ഒരു രാഷ്ട്രീയപരമായ തീരുമാനമായി കാണാൻ കഴിയില്ല. ഒരു രാജ്യത്തിന്റെ നേതൃത്വത്തിന്റെ ധാർമ്മികതയും മനുഷ്യത്വവും പരീക്ഷിക്കപ്പെടുന്ന ഒരു ഘട്ടമാണിത്. യുദ്ധമുഖത്ത് ഒരു രാജ്യത്തിനു വേണ്ടി ജീവൻ പണയം വെച്ച് പോരാടുന്ന ഒരു സൈനികൻ പ്രതീക്ഷിക്കുന്നത് അപകടഘട്ടങ്ങളിൽ തന്റെ രാജ്യം കൂടെ ഉണ്ടാകുമെന്നതാണ്. എന്നാൽ സെലെൻസ്കിയുടെ ഈ നീക്കം യുക്രൈനിയൻ സൈന്യത്തിന്റെ ആത്മവിശ്വാസം തകർക്കാൻ പോന്നതാണ്. രാജ്യത്തിനു വേണ്ടി യുദ്ധം ചെയ്ത് തടവിലാക്കപ്പെട്ടാൽ പിന്നെ ഭരണകൂടത്തിന് അവർ അനാവശ്യ ബാധ്യതയായി മാറും എന്ന ഭയം ഇനി അവരെ വേട്ടയാടും. ഇപ്പോൾ തന്നെ കടുത്ത പ്രതിസന്ധിയിലൂടെയാണ് യുക്രൈനിയൻ സൈന്യം കടന്നുപോകുന്നത്. നിർബന്ധിത സൈനിക സേവനവും സൈന്യത്തിന്റെ മനോവീര്യം തകർക്കുന്ന അഴിമതികളും കാരണം സൈനികർക്കിടയിൽ കടുത്ത അതൃപ്തി നിലനിൽക്കുന്നുണ്ട്. അതിനിടയിലാണ് ഈ നടുക്കുന്ന തീരുമാനം. സ്വന്തം സൈനികരെ ഉപേക്ഷിക്കുമ്പോൾ സെലെൻസ്കി സൈന്യത്തോട് ആ സൈനികർ കാണിച്ച കൂറ് തിരിച്ചു കാണിക്കാതെ വഞ്ചിക്കുകയാണ് ചെയ്യുന്നത്. ഒരു രാഷ്ട്രത്തിന്റെ അടിത്തറ എന്നത് അതിന്റെ ജനതയാണ്, പ്രത്യേകിച്ച് രാജ്യത്തിനായി പോരാടുന്ന സൈന്യം. ഈ അടിത്തറയാണ് സെലെൻസ്കി ദുർബലപ്പെടുത്തുന്നത്. യുക്രൈൻ സൈനികരെ കൈയൊഴിയുമ്പോൾ റഷ്യ തങ്ങളുടെ തടവിലായ സൈനികരെ സംരക്ഷിക്കാൻ ശക്തമായ നീക്കങ്ങൾ നടത്തുന്നുണ്ട്. റഷ്യൻ ഭരണകൂടം തങ്ങളുടെ തടവുകാരെ തിരികെ എടുക്കാൻ ശ്രമങ്ങൾ നടത്തുന്നതിനൊപ്പം യുക്രൈനിയൻ സൈനികരെ തിരിച്ചെടുക്കാൻ യുക്രൈനോട് ആവശ്യപ്പെടുകയും ചെയ്തു. ഇത് ഒരു രാഷ്ട്രം അതിന്റെ ജനതയോട് കാണിക്കേണ്ട ഉത്തരവാദിത്തമാണ്. ഈ ഒരു സാഹചര്യത്തിൽ രാജ്യം എങ്ങനെയാണ് സ്വന്തം ജനതയെ സംരക്ഷിക്കേണ്ടത് എന്ന് യുക്രൈൻ റഷ്യയെ കണ്ടുപഠിക്കണമെന്ന വാദവും ശക്തമാണ്. ഈ യുദ്ധം ആർക്കു വേണ്ടിയാണ് എന്ന ചോദ്യം യുക്രൈൻ ജനതയിൽ വ്യാപകമായി ഉയരുകയാണ്. പാശ്ചാത്യ രാജ്യങ്ങളുടെ, പ്രത്യേകിച്ച് അമേരിക്കയുടെയും നാറ്റോയുടെയും താല്പര്യങ്ങൾക്ക് അനുസരിച്ച് നീങ്ങുന്ന വെറുമൊരു കളിപ്പാവ മാത്രമായി യുക്രൈൻ മാറിയോ എന്ന സംശയം ജനങ്ങൾക്കിടയിൽ ശക്തമാണ്. ഈ നിലപാടുകൾ സ്വന്തം രാജ്യത്തിന്റെ ഭാവിയും അന്തസ്സും അഭിമാനവും നശിപ്പിക്കുന്നുണ്ടോ എന്ന ചോദ്യം സെലെൻസ്കി സ്വയം ചോദിക്കേണ്ടതുണ്ട്. തന്റെ ജനതയുടെ ഉത്തരവാദിത്തം ഏറ്റെടുക്കാൻ തയ്യാറല്ലാത്ത സ്വന്തം സൈനികരെ ഉപേക്ഷിക്കുന്ന ഒരു നേതാവെന്ന നിലയിൽ സെലെൻസ്കി ഒരു പരാജയമാണെന്ന് പറയേണ്ടി വരും. ജീവൻ പണയം വെച്ച് രാജ്യത്തെ കാത്തു സൂക്ഷിച്ച സൈനികരോട് സെലെൻസ്കി ചെയ്ത ഈ ക്രൂരതയ്ക്ക് അദ്ദേഹം തന്റെ ജനങ്ങളോട് ഉത്തരം പറയേണ്ടതുണ്ട്. ഒരു നേതാവെന്ന നിലയിൽ സെലൻസ്കിക്ക് തന്റെ ചുമതലകൾ നിർവഹിക്കുന്നതിൽ സംഭവിച്ച ഈ ഗുരുതരമായ പിഴവ് യുക്രൈനിന്റെ ഭാവിയെ എങ്ങനെ ബാധിക്കുമെന്നത് കണ്ടറിയേണ്ടിയിരിക്കുന്നു.